കണ്ണൂരിൽ ഭാരത് പെട്രോളിയം ഡിപ്പോ പൂട്ടുന്നതിനെതിരെ ടാങ്കർ ലോറി ഉടമകളും തൊഴിലാളികളും അനിശ്ചിതകാല സമരം ആരംഭിച്ചു. ഡിപ്പോ പൂട്ടിയാൽ നിരവധി പേർക്ക് തൊഴിൽ നഷ്ടമാകും. നിലവിൽ എറണാകുളത്ത് നിന്നും ഇന്ധനം നൽകുന്നുണ്ട്. അതെങ്കിലും തുടരണമെന്നാണ് സമരസമിതിയുടെ ആവശ്യം.
ഏഴു പതിറ്റാണ്ടിന്റെ ഇന്ധന വിതരണ പാരമ്പര്യമുണ്ട് കണ്ണൂരിലെ ഭാരത് പെട്രോളിയത്തിന്റെ ഈ ഡിപ്പോക്ക്. ഇവിടെ നിന്നുള്ള ഇന്ധന നീക്കം ഇപ്പോൾ പൂർണ്ണമായും നിലച്ചു. ഈ മാസം മുപ്പത്തിയൊന്ന് വരെ താൽക്കാലിക സംവിധാനത്തിൽ ഡിപ്പോ പ്രവർത്തിക്കും. ഈ ഡിപ്പോയുമായി കരാറിലുള്ള ടാങ്കറുകൾക്ക് എറണാകുളം ഇരുമ്പനത്ത് നിന്ന് ഇന്ധനം നിറക്കാം. ഇതും നിർത്തുന്നതോടെ ഇതിനെ മാത്രം ആശ്രയിച്ച് കഴിയുന്ന നിരവധി കുടുംബങ്ങൾ വഴിയാധാരമാകുമെന്ന് ടാങ്കർ ലോറി ഉടമകളും തൊഴിലാളികളും പറയുന്നു. വലിയ പ്രശ്നമാണ് ഡിപ്പോ പൂട്ടിയാൽ ഉണ്ടാവുകയെന്ന് സമരസമിതി അംഗം എം വത്സരാജ് പറഞ്ഞു.
ഇപ്പോഴും അവർ ഇടുന്ന നമ്മളെ പ്ലാനിങ്ങിൽ നമ്മളെ വണ്ടികൾ ഇടുന്ന വെച്ചിട്ട് ഇരുമ്പനത്തുനിന്ന് എടുത്ത് കൊണ്ടുവരികയാണ്. ഇനിയും അതേപോലെ തന്നെ ഇത് കണ്ടിന്യൂ ചെയ്യണമെന്നാണ് നമ്മൾ ഉള്ള ആഗ്രഹം. എന്ന് വെച്ചാൽ അല്ലെങ്കിൽ ഇവിടെയുള്ള ആൾക്കാർക്ക് വേറെ ജോലിക്ക് പോകാൻ പറ്റത്തില്ല. ഇതിപ്പോൾ ഇത്രയും കൊല്ലം കാലം ഇവിടെ നിന്നോണ്ടിരുന്ന ഒരു സംഗതി ഒരു സുപ്രഭാതത്തിൽ പെട്ടെന്ന് കമ്പനി അവരെ സൗകര്യത്തിന് വേണ്ടിയിട്ട് മാറ്റുക എന്ന് പറഞ്ഞാൽ അതൊരു വലിയ വിഷമം പിടിച്ച കാര്യമാണ്. അത് എത്രയോ ഒരു പത്ത് മുപ്പത്തഞ്ച് വണ്ടി, പത്ത് മുപ്പത് വണ്ടികൾ ഓടുന്നുണ്ട്. അവരെ കുടുംബങ്ങൾ, അവരെ ക്ലീനർമാരുടെ കുടുംബങ്ങൾ, എത്രയോ ആൾക്കാർ ഇതുമായിട്ട് എഫക്റ്റ് ആവും. അവർക്ക് പെട്ടെന്ന് പോയിട്ട് അവിടെ പോയിട്ട് അതൊക്കെ അവിടെ പോയി താമസിക്കാനോ പിടിക്കാനോ പറ്റില്ല. എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ അവിടെ നിന്ന് ലോഡ് എടുത്ത് കേരളം ഒട്ടാകെ പോകണം. അപ്പോൾ ഇവിടെയുള്ള ഒരാൾ ഇവിടെ താമസിക്കുന്ന ഒരാളെ പോയിട്ട് എടുത്തിട്ട് പോകാമെന്ന് പറഞ്ഞാൽ അതൊന്നും ഒരു കാലത്ത് നടക്കുന്ന കാര്യമല്ല പെട്ടെന്ന്.
ഡിപ്പോക്ക് മുന്നിൽ അനിശ്ചിതകാല സമരം ആരംഭിച്ചിരിക്കുകയാണ് ടാങ്കർ ലോറി ഉടമകളും തൊഴിലാളികളും. നിലവിൽ എറണാകുളത്തെ ഇരുമ്പനം ഡിപ്പോയിൽ നിന്ന് കണ്ണൂരിലെ ടാങ്കർ ലോറിക്ക് ഇന്ധനം നൽകുന്നുണ്ട്. അടുത്ത മാസം മുതൽ അതും നിൽക്കും. ഇതാണ് ഇവരുടെ ആശങ്ക. നിരവധി തൊഴിലാളികളെ ബാധിക്കുന്ന ഈ വിഷയത്തിൽ സർക്കാർ അടിയന്തരമായി ഇടപെടണമെന്ന് tanker lorry workers union C I T യുവും ആവശ്യപ്പെട്ടു. M P Ranjith, C Saseendran, P V Sajeevan, M K Mehmood, A Pramod, K Madhu, K V Pradeepan, P V Divakaran തുടങ്ങിയവർ സമരത്തിന് നേതൃത്വം നൽകി. News bureau, Kannur.